മലയാളത്തിന്റെ പ്രിയപ്പെട്ട സ്വന്തം വാനമ്പാടി KS ചിത്രയെക്കുറിച്ച് ഒരു ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചപ്പോൾ സംഗീത ലോകം ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. ചിത്ര ചേച്ചിക്ക് അസുഖമാണ്, ആശുപത്രിയിലാണ് തുടങ്ങിയ വാർത്തകൾ ആരാധകരെ കടുത്ത ആശങ്കയിലാഴ്ത്തി. സ്വകാര്യ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി നമ്മെ പാടിയുറക്കിയ ഗായികയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. വാർത്തയുടെ സത്യാവസ്ഥ അറിയാതെ നിരവധി ആരാധകരാണ് KS ചിത്രയ്ക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ പ്രാർത്ഥനകൾ പങ്കുവച്ചത്. എന്നാൽ ഒടുവിൽ പ്രിയപ്പെട്ട ചിത്ര ചേച്ചി തന്നെ നേരിട്ട് ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചു. തനിക്ക് അസുഖമൊന്നുമില്ലെന്നും സുഖമായിരിക്കുന്നുവെന്നും ചെറുതായി ജലദോഷത്തിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും തൊണ്ടയ്ക്ക് ചില പ്രശ്നങ്ങളായിരുന്നുവെന്നും ചിത്ര തന്റെ ആരാധകരെ അറിയിക്കുകയായിരുന്നു. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും പ്രിയപ്പെട്ട ഗായിക മുന്നറിയിപ്പ് നൽകി. ജീവിതത്തിൽ വലിയൊരു ദുരന്തത്തെ ധീരമായി നേരിട്ട വ്യക്തിയാണ് KS ചിത്ര. പ്രിയപ്പെട്ട മകൾ നന്ദനയെ നഷ്ടപ്പെട്ട ആ ദുഃഖത്തിൽ നിന്നും കരകയറി സംഗീത ലോകത്ത് അവർ സജീവമായത് അവരുടെ മനഃശക്തിയുടെ തെളിവാണ്. മകൾ നഷ്ടപ്പെട്ട ആ തീവ്ര വേദനയിൽ അവർ തന്റെ ദുഃഖം സംഗീതത്തിലൂടെയാണ് മറികടന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ആരോഗ്യ പ്രതിസന്ധി എന്ന വാർത്ത വന്നപ്പോൾ ആരാധകർക്ക് അത് കൂടുതൽ വേദനയായി. ഏതായാലും താൻ പൂർണ്ണ ആരോഗ്യവതിയാണ് എന്ന ചിത്രയുടെ വാക്കുകൾ സംഗീത ലോകത്തിന് വലിയ ആശ്വാസമാണ് നൽകിയത്. പ്രിയ ഗായികയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്ത എല്ലാ ആരാധകർക്കും നന്ദി. KS ചിത്രയുടെ മധുര ശബ്ദം ഇനിയും മലയാളക്കരയിൽ മുഴങ്ങിക്കേൾക്കട്ടെ, താരാട്ടായി നമ്മെ ഉറക്കട്ടെ. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഫോളോ ചെയ്യുക, പിന്നെ ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ.